കേരളത്തിന് മാത്രമല്ല രാജ്യത്തെമ്പാടും വലിയ വികസന കുതിപ്പുണ്ടാകാൻ സഹായകമാവുന്ന ഒരു വലിയ ബൃഹത്തായിട്ടുള്ള പദ്ധതിയാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നമുക്ക് മദർഷിപ്പുകൾക്ക് അടുക്കാൻ പറ്റുന്ന ഒരു പോർട്ട് കണക്ടിവിറ്റി കിട്ടാൻ പോവുകയാണ്. നേരത്തെ നമുക്കറിയാം, മറ്റ് രാജ്യങ്ങളിലെ കൊളംബോ അല്ലെങ്കിൽ സിംഗപ്പൂർ, മറ്റ് രാജ്യങ്ങളിലെ വലിയ പോർട്ടുകളിൽ ഇറക്കിയിരുന്ന മദർഷിപ്പുകൾ വന്ന് ഇറക്കിയിരുന്ന കണ്ടെയ്നറുകൾ അവിടുന്ന് ചെറിയ ഷിപ്പുകളിലേക്ക് മാറ്റി അതായിരുന്നു നമ്മുടെ പോർട്ടുകളിൽ വന്ന് ഇറങ്ങിയിരുന്നത്. പക്ഷെ അതിന് പകരം വലിയ മദർഷിപ്പുകൾ വളരെ വന്നെടുക്കാൻ കഴിയുന്ന പ്രകൃതിദത്തമായ ഒരു പോർട്ട് വിഴിഞ്ഞത്തുണ്ട് എന്ന് അത് ഇന്നോ ഇന്നലെയോ കണ്ടെത്തിയതല്ല, സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ അത്തരത്തിലൊരു കണ്ടെത്തലുണ്ടായിരുന്നു. അത്തരത്തിൽ വിഴിഞ്ഞത്തൊരു പോർട്ട് വേണം എന്ന രീതിയിൽ ചരിത്ര കാലം മുതൽക്ക് തന്നെ അതിനുള്ള ആവശ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 7 പതിറ്റാണ്ട് കഴിയേണ്ടി വന്നു ഇത്തരത്തിലൊരു വലിയ പോർട്ട് യാഥാർത്ഥ്യമാക്കാൻ എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള സംഗതിയാണ്. നമ്മൾ ഇനിയെങ്കിലും മലയാളികൾ ഒന്ന് കുറച്ച് കണ്ണ് തുറന്ന് വിശാല മനസ്ഥിതിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഇവിടെ ഇന്ന് നാളെ ഇതിന്റെ ഉദ്ഘാടനം നടക്കുന്ന സമയത്തും ഇവിടെ നടക്കുന്നത് കേവലമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളാണ്. ഇവിടെ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്ന വാസ്തവത്തിൽ എത്രയോ കാലം മുമ്പ് വരേണ്ടിയിരുന്നതായിരുന്നു. ഞാൻ ശ്രീ ഉമ്മൻചാണ്ടി, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തോടുള്ള എല്ലാ ആദരവോടും കൂടി പറയുകയാണ്, ഇത് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നെങ്കിൽ ഇത് കോൺഗ്രസിന്റെ സ്വപ്നമായിരുന്നു. കാരണം 10 വർഷക്കാലം UPA സർക്കാർ രാജ്യത്ത് അധികാരത്തിലുണ്ടായിരുന്നല്ലോ. എന്തേ UPA സർക്കാരിനെ നടപ്പാക്കാൻ കഴിയാതെ പോയത്? അപ്പൊ ഈ അടിസ്ഥാന വികസനത്തിൽ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നു. രാജ്യത്തെമ്പാടും സാഗർമാല പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിരവധി പോർട്ടുകളുടെ നവീകരണങ്ങളും പുതിയ പോർട്ടുകളുടെ തുടക്കവും ഒക്കെ ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് രാജ്യത്തുള്ള എല്ലാ പോർട്ടുകളും നവീകരിക്കപ്പെടുന്നു. അതിലേക്ക് പോർട്ട് കണക്ടിവിറ്റി ഉണ്ടാകുന്നു, റെയിൽ കണക്ടിവിറ്റി ഉണ്ടാകുന്നു, റോഡ് കണക്ടിവിറ്റി ഉണ്ടാകുന്നു. അങ്ങനെ വലിയ ഒരു വികസന കുതിപ്പ് രാജ്യത്തുണ്ടാവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വിഴിഞ്ഞവും രൂപപ്പെടുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, vizhinjam യാഥാർത്ഥ്യമായതിന് പിന്നിൽ ഇവിടെ നമ്മളെ ഈ കോൺഗ്രസും CPM ഒരുപോലെ എതിർക്കുന്ന അദാനി എന്ന് പറയുന്ന, gautham adani എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പ്രയത്നത്തെ, അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയെ നമുക്ക് കുറച്ച് കാണാൻ സാധിക്കുമോ? അപ്പൊ സ്വകാര്യ മൂലധനത്തെ എതിർക്കുകയും അദാനിയും അംബാനിയും കോർപ്പറേറ്റുകളാണെന്ന് പറയും, അദാനിയും അംബാനിയും ഒക്കെ BJPയുടെ ആളുകളാണെന്ന് ഒരു വശത്തോടി പറയുകയും വിഴിഞ്ഞത്തിന്റെ 15 കിലോമീറ്റർ അപ്പുറത്തുള്ള തിരുവനന്തപുരം എയർപോർട്ട് ഏറ്റെടുത്തിരിക്കുന്ന അദാനി മോശക്കാരനും 15 കിലോമീറ്റർ ഇപ്പുറത്ത് vizhinjam port ഏറ്റെടുത്ത അദാനി നല്ലവനുമായി മാറുന്ന വിചിത്രമായിട്ടുള്ള രാഷ്ട്രീയ കാലാവസ്ഥയാണ് കേരളത്തിൽ കാണാൻ സാധിക്കുന്നത്. മലയാളികൾ മാറേണ്ടിയിരിക്കുന്നു. ഇവിടെ അദാനി വേണം, അംബാനി വേണം, ടാറ്റ വേണം, യൂസഫ് അലി വേണം, പുതിയ ആളുകൾ, പുതിയ കോർപ്പറേറ്റുകൾ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. കോർപ്പറേറ്റ് എന്ന വാക്ക് എന്തോ മോശമായിട്ടുള്ള വാക്കാണ്, അത് ഒട്ടും അവര് രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ലാത്തവരാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് മലയാളികളെ മുഴുവൻ കോർപ്പറേറ്റ് വിരുദ്ധരാക്കി മാറ്റിയിട്ടുള്ള ഇവിടുത്തെ ഈ ഇടത് കോൺഗ്രസ് രാഷ്ട്രീയം, അതിനെ മലയാളികൾ തിരിച്ചറിയേണ്ട സമയമാണ്.
ശരി.
gautham adani എന്ന് പറയുന്ന അദാനി പോർട്സിന്റെ ഇച്ഛാശക്തിയും അവരുടെ പരിചയസമ്പന്നതയും ഇല്ലായിരുന്നെങ്കിൽ ഇന്നും ഈ പോർട്ട് യാഥാർത്ഥ്യമാവില്ലായിരുന്നു. നോക്കൂ, ഈ പോർട്ട് യാഥാർത്ഥ്യമാവുന്നതിന് തടസ്സമായിട്ടുള്ളത് കേരളത്തിലെ തന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങളായിരുന്നു. എത്രയോ കാലമായി അദാനിയെ വെള്ളം വാസ്തവത്തിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർട്ട് ഗുജറാത്തിലെ മുന്ദ്ര പോർട്ടാണ്. മുന്ദ്ര പോർട്ട് 98-ൽ ശിലാസ്ഥാപനം കഴിഞ്ഞ് 2002-ൽ കമേഴ്സ്യൽ രീതിയിൽ പ്രവർത്തനക്ഷമമായി മാറി. അതിനിടയിലാണ് അവിടെ വലിയ ഭൂകമ്പം ഉണ്ടായത്. കച്ചിൽ ഭൂകമ്പം ഉണ്ടായി 1.5 ലക്ഷം മനുഷ്യരവിടെ മരിച്ചു. എന്നിട്ട് പോലും അവിടെ അവരുടെ എല്ലാ ഫെസിലിറ്റികളും നശിച്ചു. നിർമ്മിച്ചുകൊണ്ടിരുന്ന എല്ലാ ഫെസിലിറ്റികളും മുന്ദ്ര പോർട്ടിൽ നശിച്ചിട്ട് അതെല്ലാം റീബിൽഡ് ചെയ്ത് 2002-ൽ തന്നെ കമേഴ്സ്യലി ഓപ്പറേഷൻ തുടങ്ങി മുന്ദ്രയിൽ. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിലും ഒഡീഷയിലും അദാനിക്ക് സമാനമായിട്ടുള്ള പോർട്ട് പ്രൊജക്ടുകളുണ്ട്. അവിടെ എല്ലാം പ്രകൃതിക്ഷോഭങ്ങളുണ്ട്. പക്ഷേ കേരളത്തിൽ പ്രളയത്തിന്റെയും ഓഖിയുടെയും ഒക്കെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞുകൊണ്ടും ഇവിടുത്തെ സമരങ്ങളെ നേരിടാൻ സർക്കാരിന് കഴിയാതെ പോയതുകൊണ്ടും ഇച്ഛാശക്തിയോടുകൂടി ഈ സ്ഥാപിത താല്പര്യക്കാരുടെ സമരങ്ങളെ നേരിടാൻ കഴിയാതെ പോയതുകൊണ്ടും നമ്മുടെ ഈ പോർട്ട് എത്ര കാലം നീണ്ടു.
ശരി
അത് മാത്രമല്ല, വലിയ തോതിൽ അഴിമതിക്ക് പോലും സംസ്ഥാന സർക്കാർ ശ്രമിച്ചു. സംസ്ഥാനത്തെ മന്ത്രിമാരുമായി ബന്ധമുള്ള പാറമടക്കാർക്ക് പാറ കൊടുക്കാൻ വേണ്ടി ഇവിടുത്തെ പാറ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി അദാനിക്ക് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. അവിടെ പിണറായി വിജയന്റെ അനിയനായിട്ടുള്ള സ്റ്റാലിൻ അവിടെ അതിനെ ഉടക്കിടാൻ വേണ്ടി ശ്രമിച്ചു. DMK അവിടെ ഉടക്കിട്ടു. പരമാവധി അദാനി ഗ്രൂപ്പിന് പാറ കിട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടായി.
ശരി
അദ്ദേഹം സലാലയിൽ നിന്നും അതുപോലെ തന്നെ ഗുജറാത്തിൽ നിന്നും പാറ എത്തിക്കാൻ പോലും ആലോചിച്ചു. അങ്ങനെ എത്രയോ കാലം ഈ പോർട്ട് വരാതെ, പോർട്ടിനെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് പോർട്ട് വരാതിരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് എല്ലാ പിന്തുണയും ഇവരെല്ലാവരും കൊടുത്തിട്ടുണ്ട്. ഇച്ഛാശക്തിയോടുകൂടി നമുക്ക് നമ്മുടെ ഗവൺമെന്റുകൾക്ക് സമീപിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എത്രയോ കാലം മുമ്പ് പ്രവർത്തനക്ഷമമാവേണ്ടതായിരുന്നു.
ശരി, ഓക്കെ, അതാണ് BJPയുടെ ടേക്ക്.
കേരളം ഇനിയെങ്കിലും മാറി ചിന്തിക്കണം. മലയാളി യുവാക്കൾ പ്രത്യേകിച്ച് ഇനിയെങ്കിലും മാറി ചിന്തിക്കണം.
ശരി, ഓക്കെ,
ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
പെട്ടെന്ന്.
ഈ പോർട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇത് മദർഷിപ്പുകൾ, കണ്ടെയ്നറുകൾ മദർഷിപ്പിൽ നിന്ന് മറ്റ് ഷിപ്പുകളിലേക്ക് മാറ്റി മറ്റ് പോർട്ടുകളിലേക്ക് മാത്രം കൊണ്ടുപോകുന്ന ഒരു പോർട്ടായിട്ട് മാറാതിരിക്കണമെങ്കിൽ കേരളത്തിൽ അതിനാനുപാതികമായിട്ടുള്ള കയറ്റുമതിയും ഇറക്കുമതിയും ചെയ്യാൻ വേണ്ടിയുള്ള വ്യാവസായിക വികസനം ഉണ്ടാവണം. അങ്ങനെ തൊഴിലവസരം ഉണ്ടാവൂ.
ശരി
അതല്ലാതെ അവിടെ പോർട്ട് വന്നുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് ഒരു ഗുണവും കിട്ടാനില്ല. ആ പോർട്ടിന് അനുബന്ധമായിട്ടുള്ള വ്യാവസായിക വികസനം കൊണ്ടുവരാൻ കേരളത്തിലെ സംസ്ഥാന സർക്കാർ കഴിയോ? അതോ കിറ്റക്സിനെ ഓടിച്ചതുപോലെ ഏതെങ്കിലും ഒരുത്തൻ പെട്ടിക്കട തുടങ്ങിയാലും ഓടിക്കുന്ന പരിപാടിയുമായി വീണ്ടും പിണറായി വിജയനും സംഘവും വരുമോ എന്നുള്ളത് മാത്രമാണ് നമ്മളെ ഭയപ്പെടുന്നത്.
ശരി, ഓക്കെ, അതിനൊക്കെ സി.